Hi friends, once again welcome back to Nandu's Kitchen. Nandu's കിച്ചണിലെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ക്യാരറ്റ് ഹൽവയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുവാൻ പറ്റുന്ന, കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളതുമായ carrot halwa എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായി അറുന്നൂറ് ഗ്രാം ക്യാരറ്റ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് മുഴുവൻ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുഴുവൻ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് മുഴുവനായി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് വരെ ഇതുപോലെ നന്നായി വഴറ്റുക. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. രണ്ട് കപ്പ് പാലാണ് വേണ്ടത്. ഇത് അര ലിറ്റർ അളവാണ് ഉണ്ടാകുക. പാല് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, തുടർച്ചയായി ഇളക്കണമെന്നില്ല. പാൽ ഏതാണ്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കുറവ് മതി എന്നുള്ളവർക്ക് അളവ് കുറച്ച് ചേർത്താൽ മതിയാകും. പഞ്ചസാര ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. പഞ്ചസാര ചേർന്ന് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഒന്നുകൂടി ലൂസാകും. ഇത് വീണ്ടും വറ്റി വരുമ്പോൾ നമുക്ക് ഒരു വലിയ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പാൽപ്പൊടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് വറ്റിച്ചെടുക്കാം. നെയ്യ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലായി ചേർക്കാം. നെയ്യ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ ഫ്ലേവർ കിട്ടും. ഇത് കട്ടിയായി തുടങ്ങുമ്പോൾ നെയ്യിൽ മൂപ്പിച്ച മുന്തിരിയും നട്ട്സും ഇതിൽ ചേർത്ത് കൊടുക്കാം. ബദാം, പിസ്ത തുടങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ളവ ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം മുഴുവൻ വറ്റിയിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. ഇതധികം വറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് കോരിക്കഴിക്കാവുന്ന പരുവത്തിലാണ് വേണ്ടത്. കൂടുതൽ വറ്റിയാൽ മിഠായി പോലെ കട്ടിയായി പോവും, പിന്നെ രുചിയൊന്നും ഉണ്ടാവില്ല. സ്പൂണ് കൊണ്ട് കോരുമ്പോൾ താഴെ വീഴാത്ത പരുവമാണ് വേണ്ടത്. നമ്മുടെ carrot halwa കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. ഇനി വേറൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching this video.